Hi, welcome to Comedy Masters.
Thank you.
ഇന്ന് നമ്മുടെ എപ്പിസോഡിന്റെ തുടക്കത്തിൽ തന്നെ തെസ്നിത്തയുടെ ഒരു അത്യുഗ്രൻ പെർഫോമൻസ് ആയിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ഇനി മറ്റൊരു അത്യുഗ്രൻ പെർഫോമൻസുമായിട്ടൊരു മഹിളാരത്നം കടന്നു വരുന്നു എന്ന്. തെസ്നിത്തയ്ക്ക് ഒരു സർപ്രൈസ് ആണെന്നൊക്കെ ഞാൻ പറഞ്ഞു, വേൾഡ് റെക്കോർഡ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു.
അതെ, ഓക്കെ, പറയാം.
ബാക്കി ഡീറ്റെയിൽസ് പോരട്ടെ. ഓക്കെ, എവിടെയാണ് സ്ഥലം?
ഞാൻ തിരുവനന്തപുരത്ത് തന്നെയാണ്.
ആണ്, ഓക്കെ. അപ്പം magic, yes Thesnitha magic, അതാണ് ഞാൻ പറഞ്ഞ ഒരു competitor ആണെന്ന്.
Magic very good, very good. എവിടുന്നാ പഠിച്ചത് മാജിക്?
മുതുകാട് സാറിൻ്റെ.
ഓ, മുതുകാട് സാറിൻ്റെ.
ആ ഓക്കെ, അപ്പം എന്തൊക്കെയാണ് വേൾഡ് റെക്കോർഡ്, എന്തിലായിരുന്നു, എല്ലാ ഡീറ്റെയിൽസും ഒന്ന് പറയൂ.
ഓക്കെ.
എനിക്ക് വേൾഡ് റെക്കോർഡ് കിട്ടിയത് ബെസ്റ്റ് ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞിട്ട് world റെക്കോർഡാണ്, മാജിക്കിൽ കിട്ടിയതാണ്.
Okay okay, best of India,
Best of India,
ഓ, എന്താ ഏത് ഐറ്റം ഏത് ഐറ്റമാ ചെയ്തത്?
congrats.
blooming blossom.
ആ,
അപ്പൊ ഇന്ന് എന്തൊക്കെയാണ് ഞങ്ങൾക്ക് വേണ്ടിയിട്ടുണ്ട് പ്രാക്ടീസ് ചെയ്ത് അല്ലെങ്കിൽ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന കുറേ ഐറ്റംസ്? ഓക്കെ
ഞാൻ അതായത് പാറ്റർ മാജിക് എന്ന് പറയും. മ്യൂസിക് ഇല്ലാതെ ഞാൻ സംസാരിച്ച് ചെയ്യുന്ന മാജിക്കാണ്.
ഓക്കെ,
എനിക്ക് അവരെല്ലാവരെയും വേണം, അതുകൊണ്ടാ.
നിങ്ങൾ മൂന്ന് പേരെയും വേണം, അതുകൊണ്ടാണ് പാറ്റർ
ഹിപ്നോട്ടിസം ഒന്നുമല്ലല്ലോ അല്ലേ?
ഏ
സ്റ്റേജ് സ്റ്റേജിലേക്ക് വരണോ?
ഹിപ്നോട്ടിസം
ഹിപ്നോട്ടിസ് അല്ല, ഹിപ്നോട്ടിസ് അല്ല.
ഇല്ല, നോട്ടീസും ചെയ്യില്ല, അതവിടെ
അല്ല, ഇതെന്താ പാറ്റർ?
പാറ്റർ സംസാരിച്ച് ചെയ്യുന്നു.
പാറ്റർ മാജിക് സംസാരിച്ചു. ഓക്കെ, ഡൺ. അപ്പൊ നമുക്ക് തുടങ്ങാം. എല്ലാ സാധനങ്ങളും പോരട്ടെ.
ഓക്കെ ഓക്കെ. ഇതിൽ മൂന്ന് റോപ്പുണ്ട്, കുറേ റോപ്പുണ്ട്.
ഓക്കെ,
ഇതിൽ ഏത് റോപ്പ് വേണമെങ്കിലും ഗോപിക്ക് സെലക്ട് ചെയ്യാം, ഇഷ്ടമുള്ള റോപ്പ് സെലക്ട്. അത് മതിയോ?
മതി.
അപ്പോൾ ഈ റോപ്പ് ഇങ്ങനെ പിടിക്കുക, ഒറ്റ റോപ്പാണല്ലേ?
ആ,
ഓക്കെ, ഇങ്ങനെ കുറച്ച് എൻഡിട്ട് പിടിക്കും.
ഇത്ര മതിയോ?
ആ, അതിനെ ഒന്ന് രണ്ടായിട്ട് മടക്കി പിടിക്കും,
ഓക്കെ, ഇങ്ങനെ.
ഇങ്ങനെ മടക്കി പിടിക്കും. മടക്കി പിടിച്ചു.
ഓക്കെ
ഇനി ചെയ്യാൻ പോകുന്നത് കത്രികയാണേ. ഞാനിതൊന്ന് കട്ട് ചെയ്തു,
ഓക്കെ,
രണ്ട് റോപ്പായി.
ആയി.
ഗോപിക്ക് അതേപോലെ കട്ട് ചെയ്യാം.
ഓക്കെ, ആ കട്ട് ചെയ്യാം.
പിടിക്കാൻ പറ്റുന്നില്ല, ഞാൻ കട്ട് ചെയ്യട്ടെ? ഇങ്ങനെ പിടിക്കാൻ പറ്റുന്നില്ല. ഓക്കെ, കട്ട് ചെയ്തു.
ആ, രണ്ട്.
ഇങ്ങനെ പിടിക്കുക, രണ്ട് റോപ്പ്, രണ്ട് റോപ്പായി അല്ലേ?
ഓക്കെ, ആ
ഇനി അതിന് നമുക്ക് രണ്ടും കൂടെ ചേർത്ത് കെട്ടാം. അതിനൊരു പഴഞ്ചൊല്ല് പറയും, അറിയാവോ?
ആ തേച്ച് കെട്ടിയാൽ മുഴച്ചിരിക്കുന്നതാണോ?
അറിയെല്ലാം അറിയാം. ഏച്ച് കെട്ടിയാൽ മുഴച്ചിരിക്കുമെന്ന് പറയും. അപ്പൊ അങ്ങനെ ഒരു നമുക്കൊരു കെട്ട് കെട്ടാം, രണ്ടും കൂടെ ചേർത്തിട്ട്
ഒന്ന് നാല്.
കെട്ടി.
യെസ്.
ഇത്ര വേഗം കിട്ടിയോ?
ആ
ഇനി നമുക്ക് ഈ കയറ് ഇങ്ങനെ സിക്സ് ആഗായിട്ട് മടക്കി കയ്യിൽ പിടിക്കും. പിടിക്കൂ. ഇതിൽ നിന്ന് കുറച്ച് മാജിക് സാൾട്ട് എടുത്ത് ഇട്ടു.
ഓക്കെ.
അതിനുശേഷം ഈ എൻഡിൽ പിടിച്ചിട്ട് ഒരു എൻഡ്
അയ്യോ, എൻ്റെ എൻ്റെ ആ
ഒന്ന് വിട്ടേ.
എന്റത് ശരിയായില്ല. എന്റത് ഇങ്ങനെ അല്ല.
കെട്ടങ്ങനെ തന്നെ ഇരിക്കുകയാണ്.
ചിലത് ശരിയാവൂല. എന്റത് ശരിയായില്ല.
അല്ലേ? കെട്ട് എൻ്റെ കെട്ടില്ല.
എന്റെ കെട്ടുണ്ട്.
That's magic.
അതെ.
അപ്പൊ എന്റെ മാജിക് സാലഡ് നേരെ വീണില്ല. Thank you.
അപ്പൊ എനിക്ക് ഇനി ഒരു മാജിക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വിളിക്കാൻ പോകുന്നത് നമ്മുടെ കോമഡിയുടെ മാസ്റ്റർ.
ആ നാദിക്കാ.
ഓക്കെ,
ആ
എൻ്റെ കയ്യിൽ ഒരു ഡെക്ക് കാർഡുണ്ട്.
ആ, എനിക്ക് ചീട്ട് കളിക്കാൻ അറിയാൻ പാടില്ല കേട്ടോ, സത്യം പറയാം.
അപ്പൊ ചീട്ട് കളിക്കണ്ട, നമുക്കൊരു മാജിക് ചെയ്യാം.
ആ,
ഓക്കെ, ഞാൻ ഈ കാർഡുകൾ ഇങ്ങനെ ഒന്ന് മൂവ് ചെയ്യുമ്പോൾ ഇഷ്ടമുള്ള സ്ഥലത്തെത്തുമ്പം സ്റ്റോപ്പ് എന്ന് പറയാം.
സ്റ്റോപ്പ്.
ഈ കാർഡ് നോക്കി വെക്കുക.
ആ,
ഇതാണ് ഇപ്പോൾ നമ്മുടെ മാസ്റ്റർ സെലക്ട് ചെയ്തിരിക്കുന്ന കാർഡ്.
ഓക്കെ.
ഓക്കെ, മറന്നു പോവില്ലല്ലോ, നോക്കി
ഇല്ല ഇല്ല ഇല്ല, കണ്ടു.
ഇല്ല ഇല്ല ഇല്ല,
കണ്ടിട്ടുണ്ടല്ലേ? എല്ലാവരും കണ്ടല്ലോ.
ഓക്കെ.
ഈ അല്ല, ഈ ചിഹ്നം മറക്കൂല, ചിഹ്നം അറിയാം.
ചിലപ്പോ കള്ളം പറയാൻ സാധ്യതയുണ്ടേ. ആ, ചിഹ്നം മറക്കൂല എന്നാ പറയുന്നത്.
ആ ആ
ഓക്കെ, അപ്പൊ എന്തായാലും ഈ പറഞ്ഞ ചിഹ്നം എന്ന് പറയുന്ന ഒരു കാർഡ് നമുക്ക് ഇത്രയും
ആ, ഇത്രയും കാർഡിൻ്റെ അകത്തുനിന്ന്
ഇത്രയും കാർഡിൽ ഏതാണെന്ന് നോക്കാം.
ഓക്കെ,
ഞാൻ ഇടയാണ് ഓരോന്നായിട്ട്.
താഴെ ഇടുവാണ്.
അത് വരുമ്പോ പറയണം. പറയൂ,
പറയാം.
പറയും പറയും. അല്ല അല്ല, ഏയ്
പറ്റിക്കരുത്. ഞാൻ നോക്കുന്നില്ല, ഞാൻ കണ്ടില്ല.
ഇല്ല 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 ഇല്ല.
ഇല്ല.
സ്പീഡിലിട്ടോട്ടെ?
ആ,
ഓഹോ, ഇട്ടോ ഇട്ടോ.
അറിയില്ല.
ഇല്ല. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം. ഞാൻ ഒരു പ്രഡിക്ഷൻ ബോക്സ് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
ഓക്കെ.
അപ്പൊ ഇതിലെന്തായാലും ഉണ്ടാവും, ഉറപ്പാണ് ഇതിലുണ്ട്.
ഇതല്ല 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 ഇതല്ല
ഇതല്ല ഇതല്ല
ഇതല്ല,
ഇല്ല, ഇതല്ല, സോറി,
ഇതല്ല.
അല്ല, ചിഹ്നം ഒന്ന് പറഞ്ഞു അല്ലേ?
ഇതല്ല.
ആ
അപ്പൊ ഇതല്ല.
ആ ആ, ഇതല്ല.
അല്ല.
ഓക്കെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ എൻ്റെ കയ്യിലൊരു ബുക്കുണ്ട്.
ആ
അപ്പൊ ചിഹ്നം എന്ന് പറഞ്ഞു, ഞാനൊന്നും കണ്ടില്ല, ഈ പ്രഡിക്ഷൻ തെറ്റാണെന്നാണ് പറയുന്നത്. അപ്പൊ ഇതില് ഒരു ഡക്ക് കാർഡ് വീണ്ടും ഇരിക്കുകയാണ്.
ആ
അപ്പോ എന്തായാലും നമ്മുടെ മാസ്റ്റർ അത് എന്നെ ചിന്തിച്ചോണ്ടിരിക്കണം. ആ കാർഡ് മറന്നു പോവില്ലേ?
അതെ.
ഇല്ല ഇല്ല ഇല്ല, ഇപ്പം അറിയാം.
അപ്പൊ ആ കാർഡ് തന്നെ മനസ്സിൽ ചിന്തിച്ചോണ്ട് നിൽക്കുക.
ആ, അത് തന്നെ, ഇതേ വരണോ, ഇത് തന്നെ, ഇത് തന്നെ, ഇത് തന്നെ,
ഓ, ഇതായിരുന്നു ആ കാർഡ്.
ഇതായിരുന്നു.
ഓക്കെ, അപ്പോ ആ കാർഡ്
ഉം, അതെ
ആ കാർഡ് ഞാനങ്ങ് കൊടുക്കുകയാണ്.
ഇപ്പം അയ്യോ, ഇതിൻ്റെ അകത്ത് ഇതില്ലല്ലോ.
ഏ
ഏതാണ് അതിൽ കാർഡില്ല എന്നാണ് പറയുന്നത്. കാർഡില്ല, ഇല്ല.
കാർഡ് അതെ.
അങ്ങനെയാണെങ്കിൽ നമ്മളെ മാജിക്കുകാരെ പറ്റിക്കും ഈ കാർഡ് അല്ലേ?
അതെ,
ആ
പക്ഷേ അവസാനം നമ്മളെ രക്ഷപ്പെടുത്തും.
രക്ഷപ്പെടുത്തും.
അപ്പൊ എൻ്റെ ഈ പ്രഡിക്ഷൻ ഒന്നുകൂടെ നമുക്കൊന്ന് നോക്കാം. അതൊന്ന് കാണിച്ചേ നോക്കട്ടെ. ആ,
കടേൻ്റെ അകത്ത്.
ഇതാണല്ലോ.
സൂപ്പർ,
കലകി
thank you.
അടിപൊളി.
കലകി. Okay, thank you.
Thank you ഇക്ക.
Thank you. ഞങ്ങൾ ത്രില്ല് അടിച്ചോണ്ടിരിക്കും, ഇനി അടുത്തത് വരട്ടെ.
ആണോ? എന്നാൽ അടുത്തത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ മജീഷ്യനെ തന്നെ വിളിക്കും.
ഇത് പക്ഷെ എടുത്ത കാർഡല്ലല്ലോ. ഇത് എടുത്ത കാർഡല്ല.
Tasnitha ready.
അയ്യോ, Magician ആയിട്ടില്ല, സോറി.
Magician versus magician. അതെ സ്മിത ഇവിടെ.
എന്നാലും അച്ഛൻ മജീഷ്യൻ അല്ലേ?
മജീഷ്യന്റെ മോളാന്നുള്ളു ഞാൻ.
നമുക്ക് മജീഷ്യന്മാർക്ക് വേറൊരു കഴിവുണ്ട് കേട്ടാ. അപ്പൊ നമുക്ക് എന്തെങ്കിലും കഴിക്കാൻ തോന്നിയാല് നമ്മൾ കടയിലൊന്നും പോകത്തില്ല, ഒന്നും ഉണ്ടാകത്തില്ല, നമുക്ക് അന്തരീക്ഷത്തിൽ നിന്ന് എടുക്കാൻ പറ്റും അല്ലേ?
മാജിക് അതെ,
അപ്പൊ പ്രോട്ടീൻ്റെ കുറവുണ്ടോന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്.
ഉണ്ട്.
കുറച്ചുണ്ട് കുറച്ചുണ്ട്.
കുറച്ചുണ്ട്. അപ്പൊ പ്രോട്ടീൻ എൻ്റെ കയ്യിലൊരു ബാഗാണേ. അപ്പൊ നമുക്ക് പ്രോട്ടീൻ എവിടെന്നെങ്കിലും കിട്ടുമോ? പറഞ്ഞു തീർന്നില്ല. ഞാൻ എടുക്കണോ?
ദേ വരുന്നു, എടുത്തോ എടുത്തോളൂ, അല്ല എടുത്തോളൂ.
ഞാൻ എടുക്കണോ? ഞാൻ എടുക്കണോ? തെസ്നി എടുക്കോ? ഞാൻ തന്നെ എടുക്കണോ?
പിന്നെ മജീഷ്യൻ തന്നെ എടുത്തോളൂ.
ആ,
ആ ഇട്ടു, അതിൻ്റെ അകത്തുണ്ട് മുട്ട.
ആ
അപ്പൊ ഇത് ഞാൻ തെസ്നി കഴിക്കാൻ കൊടുക്കാണ്. കൈ കാണിച്ചേ, വലത്ത് കൈയിട്ട് കഴിക്ക്, കളയല്ലേ.
ഇല്ല ഇല്ല,
കഴിച്ചോ കഴിച്ചോ?
എവിടുന്നെങ്കിലും എടുത്തോളൂ,
എവിടുന്നെങ്കിലും എടുത്തോളാന്ന് പറയാം.
എവിടുന്നെങ്കിലും എടുത്തോ.
നമുക്ക് ചെവിന്ന് എടുക്കാം.
ഓ ചെവി മതിയോ? ഓക്കെ, ആ കിട്ടിയോ? ഓക്കെ.
വാവ്.
അപ്പൊ ഞാനൊരു കാര്യം ചെയ്യട്ടെ, നമുക്ക് അന്തരീക്ഷത്തിൽ നിന്ന് എന്തെങ്കിലും എടുക്കാം.
ആ ആ
എടുക്കാം. ദേ നോക്കിക്കേ, വൺ ടു ത്രീ, ഒന്നുമില്ലല്ലോ. കയ്യിലൊരു വൃത്തം വരച്ചു. വൺ ടു ത്രീ, ഒന്നുമില്ലല്ലോ. വൺ ടു ത്രീ, ആ പിടിച്ചു, കഴിച്ചു. ഒരു മോതിരം.
എടുത്താ തരണം, എടുത്താൽ എന്റെ കയ്യിൽ തരണം. ആ എടുത്ത്.
ഏ ഇല്ല, ഇത് മാജിക് മോതിരം.
ആ മാജിക് മുതൽ തരില്ല, കാണിക്ക് മാത്രമേ ഉള്ളൂ.
Antiques, antiques.
Super. വന്നപ്പോ തന്നെ ഒരു നമ്പർ അങ്ങ് ഇറക്കി കളഞ്ഞു.
Thank you so much.
Okay, thank you.
Thank you, thank you both magicians. മജിഷ്യനെ വിളിച്ചതിൽ നമുക്ക് നഷ്ടം ഉണ്ടായില്ല അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
സുധീഷ് ചേട്ടാ, ഈ നമ്പേഴ്സ് ഒക്കെ എൻജോയ് ചെയ്തോ?
ഓ വളരെ എൻജോയ് ചെയ്തു. കാരണം എനിക്ക് മാജിക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ആർട്ടാണ്. കാരണം അതൊരു കഴിവാണ്.
അതെ.
പിന്നെ കൂടാതെ പെർഫോമൻസും കൂടെ അതിൽ വരുന്നുണ്ടല്ലോ.
അതെ അതെ,
ഇപ്പൊ തന്നെ അവർ ചെയ്ത സാധനം, അങ്ങനെ കാണിക്കുന്ന സാധനമൊക്കെ അതിലൊക്കെ ഒരു ആക്ടിങ് കൂടെ അതിലുണ്ട്.
ആ ഹാ ഹാ അതെ അതെ,
ആ മാജിക് ചെയ്താൽ മാത്രം പോരാ, അതിന്റെ അവതരണമാണ് കുറച്ചും കൂടി
ആ അതെ,
മെയിൻ അല്ലേ?
നന്ന്.
അതിലാണ് ആൾക്കാരെ പിടിച്ചിരുത്തുന്നത്,
ആഹാ
അതിലാണ് അത് അതാണ്
ശ്രദ്ധ ശ്രദ്ധ മാറ്റുന്നത് ഒക്കെ.
ആ എക്സാക്ട്ലി, അതാണ്.
അതാണ് അതാണ് മാജിക് ഒരു ഇന്റർനാഷണൽ ആർട്ടാന്ന് പറയാൻ കാരണം. ഏത് ഭാഷക്കാർക്കും മനസ്സിലാവും. നന്നായി പ്രസന്റ് ചെയ്തു അത്.
അടിപൊളി.
അതെ, thank you Thasnitha, thank you Sudheesh ചേട്ടാ. നാദിക്ക
അല്ല, നല്ലായിരുന്നു. കാരണം മൂന്ന് വെറൈറ്റി. ഇപ്പം തൊട്ടടുത്ത് ഞാൻ നിന്നിട്ട് പോലും എനിക്ക് അത് പിടിക്കാൻ പറ്റില്ല.
അതാണ് മാജിക്.
എക്സാക്ട്ലി, അതെ.
നല്ലായിരുന്നു.
ഇവിടെ കുറെ നേരമായിട്ട് ഞാൻ നിപ്പുണ്ട്, ഒന്നും മനസ്സിലായില്ല.
പക്ഷേ ആ, രമ മാമിന് മറ്റൊരു കാര്യം എനിക്ക് എടുത്തു പറയാനുള്ളത്, ഷീസ് എ ഫൈറ്റർ. ക്യാൻസർ എന്നുള്ളൊരു രോഗം ഫൈറ്റ് ചെയ്ത് പലർക്കും മാതൃകയായിട്ട് മുന്നോട്ട് വന്നൊരു ലേഡിയാണ്.
ഓ
അങ്ങനെ ബോൾഡ് ആവാന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പറ്റുന്ന കാര്യമല്ല. Hats off, you so happy.
അത് നമുക്കൊരു ലക്ഷ്യം ഉണ്ടെങ്കിൽ നമ്മൾ എന്തായാലും രക്ഷപ്പെടും.
എത്തിയിരിക്കും എന്നുള്ളതാണ്.
കാരണം ഞാൻ മരിച്ച ഒരവസ്ഥയിലായിരുന്നു. ഇപ്പോൾ ഒരു അഞ്ച് മാസമായി സർജറിയൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും അടുത്ത സർജറികൾ വരുന്നുണ്ട്. ഇപ്പോൾ സർജറി എനിക്കൊരു ഹരമായിട്ട് മാറിയിട്ടുണ്ട്.
ഷോ ആ
കാരണം എന്തറിയോ, എനിക്ക് ഓരോന്ന് വരുമ്പോഴേ എനിക്ക് ഓരോ നല്ല കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിക്കും എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ ഞാൻ വിചാരിക്കും എന്തോ നല്ലത് വരാനുണ്ട്.
ഓക്കെ, നല്ലത് വരണുണ്ട്. ആറ്റിറ്റ്യൂഡ് is great കേട്ടോ. എപ്പോഴും ആ ഒരു ആറ്റിറ്റ്യൂഡ് കിട്ടെ, you are you have that positive energy with you.
തീർച്ചയായിട്ടും. ആ, പിന്നെ ഞാൻ സിനിമ ചെയ്യ സിനിമയിലൊക്കെ ചെറിയ ചെറിയ ചെയ്തിട്ടുണ്ട്.
ആ ആ
പക്ഷെ ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ എനിക്കാവാൻ പറ്റില്ല.
ഉം.
എനിക്ക് അവിടെ എത്തണം.
എത്തണം, എത്തും ഉണ്ട്.
ഇതിലും ഇതിലും ഒരു ലക്ഷ്യമുണ്ട്, അതിനുവേണ്ടി
ആ ഈ ഒരു ആറ്റിറ്റ്യൂഡ് ഉള്ളത് കൊണ്ട്, will power ഉള്ളതുകൊണ്ട് അവിടെ എത്തിയിരിക്കും.
ഉറപ്പായിട്ടും.
All the best. Thank you so much for coming.